കർക്കിടകത്തിൽ ചെയ്യുന്ന ആയുർവേദ ചികിത്സകൾ കൊണ്ട് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുമോ എന്ന് പലർക്കുമുള്ള ഒരു സംശയമാണ്. അപ്പോൾ കർക്കിടക കാലത്ത് ചെയ്യുന്ന ആയുർവേദ ചികിത്സകൾ കൊണ്ട് ശരീരഭാരം നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അതെങ്ങനെയാന്ന് വെച്ചാൽ, അതിൻ്റെ നമ്മൾ പറഞ്ഞു, ആ പ്രധാന ലക്ഷ്യം തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് അടിഞ്ഞുകൂടിയ വിഷവസ്തുക്കളെ നീക്കം ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ പഞ്ചകർമ്മ പോലെയുള്ള ആയുർവേദ ചികിത്സകൾ ചെയ്തു കഴിയുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് അടിഞ്ഞുകൂടിയ വിഷവസ്തുക്കൾ നീക്കം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഉപാപചയം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഇത് നമ്മൾ കഴിക്കുന്ന ആഹാരം കൃത്യമായിട്ട് ദഹിക്കുന്നതിനും അത് ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യുന്നതിനൊക്കെ സഹായിക്കുന്നു. അതുപോലെ തന്നെ കർക്കിടക സമയത്തുള്ള ആയുർവേദ ചികിത്സയ്ക്ക് നിയന്ത്രണമുണ്ട്, ഭക്ഷണ നിയന്ത്രണം ഉണ്ട്. അതായത് വളരെ ലഘുവും ദഹിക്കാൻ എളുപ്പമുള്ളതുമായ ആഹാരം മാത്രമാണ് കഴിക്കാൻ പാടുള്ളൂ. സസ്യാഹാരം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായ ഭക്ഷണ നിയന്ത്രണത്തോടു കൂടി നിയന്ത്രണത്തോടു കൂടി തന്നെ ഈ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് കഴിയുമ്പോൾ ശരിക്കും ശരീരഭാരം കുറയുന്നതായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ആയുർവേദ ചികിത്സയ്ക്ക്, കർക്കിടക കാലത്തുള്ള ചികിത്സയ്ക്ക് ശരീരഭാരം നിയന്ത്രിക്കാൻ സാധിക്കും.